Bangladesh ശരിക്കു പറഞ്ഞാൽ കത്തുകയാണ്. നമ്മുടെ സഹോദരങ്ങൾ അവിടെ ദുരിതം അനുഭവിക്കുകയാണ്. അവിടെ ഭൂരിപക്ഷം മുസ്ലിം സമുദായമാണ്. ജമാഅത്തെ ഇസ്ലാമി BNP എന്ന് പറയുന്ന സംഘടനയാണ് അവിടെയുള്ള ഒരു വലിയ മുസ്ലിം സംഘടന, ജമാഅത്തെ ഇസ്ലാമി BNP. അവിടെ ഭരിക്കുന്നത് മുഹമ്മദ് യൂനസ് എന്ന പ്രസിഡന്റാണ്. എന്തുമാത്രം ദ്രോഹമാണ് അയാൾ അവിടെ ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്നതെന്ന് വാർത്താമാധ്യമങ്ങളിൽ നിന്നും ടെലിവിഷനിൽ നിന്നുമൊക്കെ നമ്മൾ വായിച്ചറിയുന്നുണ്ട്. അവിടെ ഹിന്ദുക്കൾക്ക് നേരെ അതിഭീകരമായ പീഡനവും അതിഭീകരമായ ക്രൂരതയുമാണ് നടക്കുന്നത്. ഹിന്ദു സന്യാസിമാരെ അവർ ജയിലിലടയ്ക്കുന്നു. ഇസ്കോൺ, അതായത് ഹരേ കൃഷ്ണ പ്രസ്ഥാനമെന്ന് നമ്മൾ കേരളത്തിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനം, വളരെ സാത്വികരും വളരെ നന്മയുള്ളവരും, RSS പോലെയോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ഭീകരത ഒട്ടും തീണ്ടാത്ത, ലെവലേശം തീണ്ടാത്ത സ്നേഹം, സമാധാനം, സൗമ്യത ഇതൊക്കെ മുഖമുദ്രയാക്കിയ ഒരു സംഘടനയാണ് ഇസ്കോൺ. അതായത് ശ്രീകൃഷ്ണ അല്ലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ഹരേ കൃഷ്ണ പ്രസ്ഥാനവുമായി എനിക്ക് ഒരു ആത്മബന്ധം തോന്നാൻ കാരണം, ഞാൻ ഒരു വാർത്ത എടുക്കാൻ വേണ്ടി മുമ്പ് സൂര്യ ടിവിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാനും എൻ്റെ ക്രൂവും കൂടി കാറിൽ പോവുകയാണ്. കാറിൽ പോകുമ്പോൾ ഒരു അപകടം ഞങ്ങൾ നേരിട്ട് കാണും. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് ഒരു അപകടം നേരിട്ട് കാണുന്നു. ഒരു കാറ്, ഒരു സാൻഡ്രോ കാർ, അന്ന് സാൻഡ്രോ ഇറങ്ങുന്ന സമയമാണ്. സാൻഡ്രോ കാറ് സിഗ്നൽ ഇല്ലാതെ വലത്തേക്ക് തിരിഞ്ഞു, ഒരു ബൈക്കിൽ ഇടിക്കുന്നു. ബൈക്ക് ഓടിച്ചു വന്ന യുവാവ് നിലത്ത് വീഴുന്നു. ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഹെൽമെറ്റ് തെറിച്ചു പോയി. ഞങ്ങൾ ഞങ്ങളുടെ കാർ നിർത്തി ഓടിപ്പോയി ഈ യുവാവിനെ താങ്ങിയെടുക്കുകയാണ്. ഉച്ചയ്ക്കാണ് സമയം, അപ്പോൾ വാഹനങ്ങൾ തീരെ കുറവാണ്. ഇന്നത്തെ പോലെ ഡിവൈഡറുകളോ സംവിധാനങ്ങളോ ആ സമയത്തില്ല, പിന്നീടാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ താങ്ങിയെടുത്തു, ഞങ്ങളുടെ വണ്ടിയിൽ കയറ്റി. അദ്ദേഹം എൻ്റെ മടിയിലാണ് കിടക്കുന്നത്, തല എൻ്റെ മടിയിലാണ്. അപ്പോൾ നെറ്റിയിൽ ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തോട് ചോദിക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഓർമ്മയില്ല. അദ്ദേഹം ഇങ്ങനെ കണ്ണു തുറന്ന് ചേട്ടാ എന്നൊരു വിളി മാത്രമേ വിളിച്ചുള്ളൂ. ആ ചെറുപ്പക്കാരൻ ചേട്ടാ എന്നൊരു വിളി വിളിച്ചു. എൻ്റെ ഷർട്ടിൽ അയാളുടെ പുരികത്തിൽ നിന്ന് അടർന്ന ഒരു തുള്ളി ചോര മാത്രമാണ് എൻ്റെ ഷർട്ടിൽ പതിഞ്ഞിട്ടുള്ളത്. മറ്റ് യാതൊരു ബന്ധവുമില്ല. ഈ ആൾ ആരാണെന്നൊന്നും അറിയില്ല. അപ്പോഴാണ് ഇയാളുടെ കഴുത്തിലെ തുളസിമാല, ഇങ്ങനെ രണ്ട് റൗണ്ടായിട്ട് ഇടുന്ന തുളസിമാല കാണുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഹരേകൃഷ്ണ പ്രസ്ഥാനം, ഇസ്കോണുമായി ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ബാഗ് തുറക്കണമല്ലോ. ബാഗ് തുറക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ പോലീസുകാരോ മറ്റോ ആണ് ബാഗ് തുറക്കണം, ഇയാൾ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ. പക്ഷേ ഞങ്ങൾ ബാഗ് തുറന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തുന്ന യാതൊരു സംഭവമില്ല. ഒരു ബിസിനസ് കാർഡുണ്ട്, അത് IDBI ബാങ്കിൻ്റെ ബിസിനസ് കാർഡാണ്. അപ്പോൾ ഞാൻ IDBI ബാങ്കിൽ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊരു തുളസിമാലയുണ്ട്, നിങ്ങളുടെ ബിസിനസ് കാർഡ് അതിനകത്ത് കണ്ടു, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അദ്ദേഹം ഞങ്ങളുടെ സ്റ്റാഫാണ്. അപ്പോൾ ഞാൻ മനസ്സിലായി, അപ്പോൾ IDBIയുടെ സ്റ്റാഫാണെന്ന് പറഞ്ഞ് നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ചെയ്യാമല്ലോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന പോക്കിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ച് പറയുന്നു, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ്, ഞങ്ങൾ സൂര്യ ടിവിയിൽ നിന്നാണ് വിളിക്കുന്നത്, എൻ്റെ പേര് ജോയ് എന്നാണ്, ഞങ്ങളിങ്ങനെ ആക്സിഡൻറ്റ് കണ്ടു, അയാളെ അപകടത്തിൽപ്പെട്ട ചെറുപ്പക്കാരനെ കൊണ്ട് ഞങ്ങളിതാ വരികയാണ്, അപ്പോൾ എല്ലാം റെഡിയാക്കണമെന്ന് അന്ന് ഡോക്ടർമാരോടും അവിടെ കാഷ്വാലിറ്റിയിൽ വിളിച്ച് പറഞ്ഞു. അവരൊക്കെ തയ്യാറായി നിന്നു. ഞങ്ങളുടെ വാഹനം, സൂര്യ ടിവിയുടെ വാഹനം കാഷ്വാലിറ്റിയിൽ എത്തുന്നു, ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. എന്നിട്ട് ഇദ്ദേഹം ബാങ്കിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ രക്ഷിതാക്കളൊക്കെ ബന്ധപ്പെടുന്നു. രക്ഷിതാക്കളെ ബന്ധപ്പെടുമ്പോഴാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്, മ്യൂസിയം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ് ഈ അപകടം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ ASI ആയിരുന്നു. ആ മകൻ, ആ പയ്യൻ അവസാനമായി വിളിച്ചത് എന്നെ ചേട്ടാന്നാണ്. 3 ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരുന്ന അദ്ദേഹം പിന്നെ കിംസിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചു. പിന്നെ മരണമടഞ്ഞു. ദൗർഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ തുളസിമാല ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ സൗമ്യമായ മുഖവും ചേട്ടാ എന്നുള്ള വിളിയുമൊക്കെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു ആത്മബന്ധം വളരെ അധികം ഉണ്ടാകുന്നത്. കാരണം ആ പ്രസ്ഥാനത്തെക്കുറിച്ച് എനിക്കറിയാം, ആ പ്രസ്ഥാനത്തിൻ്റെ ഐഡൻറ്റിറ്റി എനിക്ക് കൃത്യമായി അറിയാം. അവരൊരിക്കലും ആയുധമെടുത്ത് നിങ്ങൾ പോയി കൊല്ലൂ എന്ന് പറയുന്നവരല്ല. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചിട്ടുണ്ട്. അത് കർമ്മകാണ്ഡത്തിലൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്ന ആ ഒരാളുടെ ഓരോരുത്തരുടെ തൊഴിൽ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് ഉപദേശം നൽകിയിട്ടുള്ള ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. നമ്മുടെ പുരാണങ്ങളും നമ്മുടെ പാരമ്പര്യവും അങ്ങനെയാണ്. നമ്മുടെ കർമ്മം ചെയ്യുക, കർമ്മമാണ് നമ്മുടെ ഉന്നതിക്ക് ഏറ്റവും നിദാനമായിട്ടുള്ള സംഭവമെന്ന് പഠിപ്പിച്ച ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. അപ്പോൾ ആ ഹരേകൃഷ്ണ പ്രസ്ഥാനവും അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. സൗമ്യത, എളിമ, വിനയം, ഇതൊക്കെ തന്നെയാണ് അവരുടെ മുഖമുദ്ര. ആ തുളസിമാല കാണുമ്പോൾ നമുക്ക് അവരോട് ബഹുമാനം തോന്നുകയല്ലാതെ അവരോട് വെറുപ്പ് തോന്നില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ബംഗ്ലാദേശിൽ ഇസ്കോണിൻ്റെ ഹിന്ദു സന്യാസിമാരെ മതമൗലികവാദികൾ അല്ലെങ്കിൽ ഭീകരവാദികൾ എന്ന് പറഞ്ഞ് ജയിലിലടക്കുകയാണ്. ഒരാളല്ല, ഒന്നും രണ്ടും പേരല്ല, ധാരാളം പേരെ ഹിന്ദുക്കളെ പീഡിപ്പിക്കുകയാണ്. അത് ഒരു വശം. മറ്റൊന്ന്, എൻ്റെയും നിങ്ങളുടെയും ദേശീയ പതാകയെ അവർ അപമാനിച്ചാൽ നമ്മൾ നോക്കി നിൽക്കുമോ? ഇല്ല. അവിടെ നമ്മുടെ ദേശീയ പതാകയെ, നമ്മുടെ ത്രിവർണ്ണ പതാകയെ, അശോക ചക്രം ആലേഖനം ചെയ്ത നമ്മൾ അഭിമാനമായി കൊണ്ട് നടക്കുന്ന നമ്മുടെ ത്രിവർണ്ണ പതാകയെ അവർ നിലത്തിട്ട് ചവിട്ടുന്നു. നിലത്ത് നമ്മുടെ ത്രിവർണ്ണ പതാകയുടെ നിറങ്ങൾ വരച്ചു ചേർക്കുകയും അതിൽ ചവിട്ടി നിന്ന് നൃത്തം ചെയ്യുകയും നമ്മളെ ആകെ വെല്ലുവിളിക്കുന്നത് പോലെയും ചെയ്യുന്നു. ഇത് നല്ല കീഴ്വഴക്കമല്ല. ബംഗ്ലാദേശ് അടി ഇരന്ന് ചോദിക്കുകയാണ്, ഇരന്ന് വാങ്ങാൻ പോവുകയാണ്. ഇന്ത്യ എന്ന മഹത് രാജ്യത്തെയും മഹത് രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും ബംഗ്ലാദേശിന് അറിയാഞ്ഞിട്ടല്ല, ഇന്ത്യയുടെ സംസ്കാരത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടല്ല. ഇന്ത്യൻ ദേശീയ പതാകയെ അപമാനിക്കാൻ ഒരു രാജ്യക്കാരനും ഇതുവരെ വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരാൻ ഇന്ത്യ അനുവദിക്കുകയുമില്ല. അവിടെയുള്ള ഒരു നേതാവുണ്ട്, ഈ ആസിഫ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരു നേതാവ്. അയാളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയം ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ നേതൃത്വം കൊടുത്തിട്ട് ഇന്ത്യക്കെതിരെയുള്ള പോരാട്ടമായി, ഇന്ത്യൻ പാരമ്പര്യത്തിനും ഇന്ത്യൻ ദേശീയതയ്ക്കുമെതിരെയുള്ള പോരാട്ടമായി കാണുന്നത്. ഷെയ്ഖ് ഹസീന, നമ്മൾ ഹസീനയ്ക്കൂടെ മുൻ പ്രസിഡന്റ് നമ്മൾ ഇന്ത്യ അഭയം കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ആഭ്യന്തര കലാപം വന്നപ്പോൾ തന്നെ അവർ ഇന്ത്യയിലാണ് അഭയം തേടിയത്. ഇന്ത്യ അങ്ങനെയാണ്, ശത്രുക്കൾക്ക് പോലും അഭയം കൊടുക്കുന്ന രാജ്യമാണ്. പക്ഷേ ഇന്ത്യൻ ദേശീയ പതാകയെ, ഇന്ത്യൻ ഐക്യത്തെ, ഇന്ത്യൻ പാരമ്പര്യത്തെ വെല്ലുവിളിച്ച് ഇന്ത്യൻ ദേശീയ പതാകയെ ബംഗ്ലാദേശികൾ അവിടെ നിലത്തിട്ട് ചവിട്ടുമ്പോൾ പാകിസ്ഥാനേക്കാൾ കൂടുതൽ ശത്രുത അല്ലെങ്കിൽ കൂടുതൽ ശത്രു രാജ്യം ബംഗ്ലാദേശ് എന്ന എന്താണ് ഒരു തീപ്പട്ടി ഇതിൻ്റെ വലിപ്പത്തിലുള്ള രാജ്യമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. ബംഗ്ലാദേശികൾ സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണി ഇരന്നു വാങ്ങേണ്ടി വരും എന്ന് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ ദേശീയ പതാകയെ ആരപമാനിച്ചാലും ഞാൻ ചോദ്യം ചെയ്യും. അതിനകത്ത് എന്നെ ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു ഒന്നും വകവയ്ക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ടാണ് ആത്മാഭിമാനത്തോടെ ഞാൻ പറയുന്നത്, ബംഗ്ലാദേശികൾ പണി ഇരന്നു വാങ്ങും.